ഞങ്ങളൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട് എന്തായാലും ഇപ്രാവശ്യം അത് നടക്കും 还了还了 ഹലോ ആരാണ് സിറ്റി ടൈഗേഴ്സ് ഒരു പ്രധാന കാര്യം അറിയിക്കാനാണ് വിളിക്കുന്നത് നിങ്ങളുടെ ഏകമകൾ ആശാ സിറ്റി ടൈഗേഴ്സിന്റെ കസ്റ്റഡിയിലാണുള്ളത് ഷീസ് കിഡ്നാപ്ഡ് ഹലോ എന്താ നിങ്ങൾ ആരാ ഉള്ളത് സിറ്റി താവളത്തിൽ ആ കുട്ടി സുരക്ഷിതയാണ് പോലീസിനെയോ പത്രക്കാരെയോ മറ്റേ വിവരം അറിയിച്ചാൽ നിങ്ങളുടെ മകളുടെ ശവം മാത്രമേ നിങ്ങൾക്ക് തിരിച്ചു ഹലോ ഹലോ സ്വാമിജി വെൽ ഡാൻ എന്റെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടന്നു പ്രതിബന്ധങ്ങൾ നീങ്ങി തുടങ്ങി വിജയം എന്നും എം ആർ സിയേത് മാത്രം നോക്കേ ഒരേ ഒരു ഓപ്പറേഷൻ സിറ്റി സിറ്റിട്ട് പേരെടുത്തില്ലേ ഫ്രണ്ട് ഇനി ില്ല നാനാ കെട്ടവന്മാര് നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കണം ഈ തടി മണ്ണോ മാത്രം പോരാ മൂള വേണം പോരാക്കൊക്കെ ഈ പണി നിർത്തി പോലീസിൽ ഒരു ചാൻസ് സിറ്റി ടൈഗേഴ്സ് ആ ഗ്രൂപ്പാണ് തോന്നുന്നത് മറ്റൊരു സംഘത്തിനും ഇത് ഇത്രയും വിജയിപ്പിക്കാനാവില്ല നൂറ് വട്ടം ഞാൻ പറഞ്ഞതല്ലേ ആ അല്ലേമാരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ ആസ്ഥാനം കണ്ടുപിടിക്കാൻ കഴിച്ചു തന്നെ ആ പെണ്ണു നമുക്ക് അവരുടെ കയ്യിൽ തിരിച്ചു പിടിക്കാ സാറേത്തു നീയൊക്കെ ഇറങ്ങിയത്യൻസ് പൊട്ടിട്ടൊന്നുമില്ല ആ സ്വാമിജി ഒറ്റ ആയിരിക്കും ഓ ഞാൻ എന്ത് സമാധാനം പറയും എന്റെ കർത്താവ് ചാക്കോച ഇത് ഞാനാ സ്വാമിജി എന്താ ഈ പറഞ്ഞ കാര്യം എന്ത് ഈശോ ഇന്നത്തെ പത്രം കണ്ടില്ലായിരുന്നോ ആ അത് കണ്ടുകൊണ്ടാ തന്നെ വിളിച്ചത് എന്തിനാണോ വലിയ കിഡ്നാപ്പിംഗ് ആണെന്ന് നടക്കുന്നത് ഇപ്പൊ കണ്ടില്ലേ സിറ്റി ടൈഗേഴ്സ് ചുമ്മാ പുഷ്പം നടത്തിയത് പറഞ്ഞാ അതിന് തന്നെ ഒരു സഹോദര സ്ഥാപനമാ പ്ലാനിങ് കംപ്ലീറ്റ് ഞാനല്ലേ നടത്തിയത് എന്റെ പേരിൽ വാർത്ത വരാതിരിക്കാൻ പുതിയൊരു പേര് വെച്ചതാ ഒന്ന് നിർത്തണോ തൻ്റെ ഏതോ ആനുങ്ങൾ പങ്കൊള്ളാൻ വന്നിരിക്കുന്നു അത് തീരുമാനിക്കാൻ കഴിഞ്ഞ ട്വന്റി ഫൈവ് ആയിട്ട് ഞാൻ ഈ ഫീൽ ഉള്ളതാ എനിക്ക് തൊഴിൽ ഓ ഒരു സ്വാമിജി അങ്ങനെ നേരിട്ട് വന്നിട്ട് ഇപ്പൊ ഉണ്ടാക്കണ്ടവൻ

നഗരത്തിലെ വ്യവസായ പ്രമുഖരും കോടീശനുമായ എം ആർ സിയുടെ ഏകമകളെ സിറ്റി ടൈഗേഴ്സ് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഒരു കൂടസം തട്ടിക്കൊണ്ടുപോയതായി അറിയുന്നു കുറ്റവാളികളെ കണ്ടെത്താൻ പോലീസ് നഗരം മുഴുവൻ ബലവീശി കഴിഞ്ഞിരിക്കും അറിയില്ല രാമേന്ദ്ര പിന്നെ അറിയാൻ വേണ്ടിട്ടില്ല എല്ലാരും അറിഞ്ഞു തീരെ പേടിയില്ലേ എന്താ നിനക്ക് പേടിയുണ്ടോ എനിക്ക് കുറച്ച് പേടിയുണ്ട് പിന്നെ പിന്നെ കൂടെ തന്നെ തൊഴിൽ എനിക്ക് പോലീസിനെ ആലോചിക്കുമ്പോഴ അവര് ഉപദ്രവിക്കില്ലേ ആ ഉപദ്രവിച്ചു വരും പക്ഷെ പോലീസ് വരുന്നതിന് മുമ്പ് എം ആർ സി മുഴുവൻ പറഞ്ഞു വെച്ചിരിക്കണം എനിക്ക് ഒരു അവളെ തന്നെ അങ്ങോട്ട് പറഞ്ഞാലോ അവള് പോലീസിൽ വിട്ടി ചെട്ടിയാരെ വരും നീ കേട്ടേ പറഞ്ഞേക്ക് ഈ കൂട്ടത്തിൽ തട്ടിക്കൊണ്ട് വരായിരുന്നു എങ്കിൽ അത്രയും സമാധാനം കയറുകൊണ്ട് കിട്ടിയ കൈ വേദനിക്കും അത് ഞാൻ വിളിച്ചു സാധാരണയാളിച്ചു പോകുമ്പോൾ നിന്റെ പട്ടി വരും നീ വിളിച്ചു പോയ കേൾക്കാൻ ഇവിടെ പരിസരത്ത് ആരും താമസവും എനിക്ക് ദേഷ്യം വന്ന ഒറ്റ ചവിട്ടിനെ കൊന്ന് കുഴിച്ചു കൂടും ഞാൻ നീ നോക്കിയോ ഞാൻ വരാം എന്താ കളിയത് ഇതാണ് ഇവിടെ കോഴിക്കല്ലൊണ്ട് ഭയങ്കര ശല്യമാണ് കല്ലന്മാരെ പിടിക്കാൻ വേണ്ടി ഒരു പുതിയ വിദ്യ പരീക്ഷ നോക്കുക രാത്രി ഒലിച്ചു നല്ല കാര്യായി അതോടനെ ശരിയാവും പിന്നെ എന്താ എനിക്ക് ആവശ്യത്തിന് ഒരു ഫോൺ അത്യാവശ്യമാണ് ഫോണില്ലാതെ ഒന്നും അതെ അതെ അത്യാവശ്യമാണ് വെരി വെരിട്ട് ഫ്ലാറ്റ് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് മാറിയാലോ വെരി വെരി ഗുഡ് ഗുഡ് മാറാനോ അത് വേണ്ട ഞങ്ങളുടെ ഫോൺ ഉപയോഗിക്കാം അതെ പ്ലഗ് പോയിന്റ് ഉണ്ടല്ലോ ഞങ്ങളുടെ ഫോൺ എടുത്ത് അവിടെ വെക്കാം ഞങ്ങൾക്കും ഫോൺ കോൾസ് വരാറില്ല ഫോണിന്റെ പേരും പറഞ്ഞ് താമസം മാറ്റണ്ട യു ക്യാൻ യൂസ് മൈ ഫോൺ ഭയപ്പെടൊന്നും വേണ്ടോ അവൻ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതാ കൊല്ലൂന്നൊക്കെ കൊല്ലും ഒന്നും എന്നെ ഇങ്ങനെ ചിലപ്പോ ഓരോന്നൊക്കെ പറഞ്ഞ അവൻ പേടിപ്പിക്കാറുണ്ട് നമ്മൾ വിചാരിക്കുന്നത് അവൻ ആള് വെറും പാവ തട്ടിക്കൊണ്ടു വന്ന ഓ അങ്ങനെ അത് കുട്ടിയെ തട്ടിക്കൊണ്ടു വന്ന കുട്ടിയുടെ അച്ഛൻ ചോദിക്കുന്ന പണം തരുന്ന ഒരാള് പറഞ്ഞേ ഞങ്ങൾക്കാണെങ്കിൽ പണത്തിന് വളരെ അത്യാവശ്യമുണ്ട് വാടക കൊടുക്കണം ചെട്ടിയാർക്ക് കൊടുക്കണം താഴത്തെ വീട്ടുകാരുടെ കാരുണ്യം കൊണ്ടാ വാടക കൊടുക്കാതെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കഴിയുന്നത് കുട്ടിയുടെ അച്ഛൻ പണം തരുമല്ലേ എന്റെ ഒരുപാട് കാശുണ്ടായിരുന്നേ കോവിലത്തുനിന്ന് വരുമ്പോ തോർത്ത് കെട്ടി അച്ഛൻ അല്ല അച്ഛൻ തന്നെ വന്നതാണ് അത് വരിക്കച്ചക്ക വാങ്ങിക്കാൻ വേണ്ടി പുറത്തു പോയിരുന്ന സമയത്ത് രണ്ടു മൂന്ന് ആളുകൾ വന്ന് പിടിച്ച് ഉറച്ചുകൊണ്ട് പോയി അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇതൊന്നും ചെയ്യില്ലായിരുന്നു വാ അടുത്തേക്ക് വാ എന്താ കുട്ടി താനീ ആ അത് വേണ്ട രാമേന്ദ്രൻ എന്നെ എന്ന് പറഞ്ഞില്ലേ ഈ കുട്ടി എന്റെ പറയാൻ പാടില്ല പാടില്ലാത്ത സ്ഥലത്തു എന്തിനാ അവളുടെ പോയത് നിന്റെ രണ്ടും വെട്ടി തല്ലിക്കൊന്ന് ശരിക്കും അറിയാഞ്ഞിട്ടാ മുപ്പത് വരെ കൊന്നവനാ ഞാൻ മുപ്പത്തൊന്നാമത്തെ നിന്റെ എല്ലാത്താവിന്റെ ചെലക്കലി നിർത്തി തരാടി ആഹാ നിന്റെ തന്ത കള്ളൻ എം ആർ സിയെ ഞാനൊന്ന് വിളിച്ചോട്ടെ അയാള് പോലീസിനെയും പത്രക്കാരെയും വിവരം അറിയിച്ചിട്ട് ബുദ്ധിമാൻ ചമഞ്ഞിരിക്ക തോളനുഭവിക്കുന്നു നോക്കോ നിങ്ങൾ നിങ്ങൾ പോയി ഇതിന്റെ അനുഭവിക്കും നീ എന്നെ മോക്ക് സംഭവിച്ചാൽ അങ്ങനെ വാ ഒന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ ഒന്നര ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണം അഞ്ചു നയാ പൈസക്കൊരു തോന്നൽ ഉണ്ടാവും നിങ്ങളുടെ മകൾ ഇവിടെ സുഖമായിട്ട് കഴിയുകയാണെന്ന് വെറുതെയാണ് മിസ്റ്റർ ഓരോ നിമിഷവും ക്രൂരമായ പീഡനങ്ങളായിട്ട് അവൾ പുളയുകയാണ് വേണമെങ്കിൽ കുട്ടിയുടെ കരച്ചിൽ കുറച്ച് കേട്ടോളൂ പറഞ്ഞത് കരച്ചിൽ കേട്ടില്ല അല്ലേ കേൾക്കില്ല കരയാൻ പോലും അശക്തിയായി ടൈഗർ നീ ജയിലിൽ പോവാൻ ഒരുങ്ങിക്കോ സേറ്റി ടൈഗ് അത്ര മണ്ടന്മാരൊന്നുമല്ല അര മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും വിളിക്കും എനിക്ക് എസ് ഓർണോ കിട്ടിയിരിക്കണം അവന്മാർക്ക് ആരാന്ന് അറിയാൻ പാടില്ല പിന്നെ ഞാൻ നാളെ ബാംഗ്ലൂരിലേക്ക് ഒരു ടിക്കറ്റ് എനിക്ക് തിരിച്ചു പോണ്ടേ നീ തിരിച്ചു പോകാൻ വരട്ടെ ഇവിടെ കാര്യങ്ങളൊക്കെ റെഡി ആയിക്കോണ്ടിരിക്കന്മാർ ആ പെൺകുട്ടിയെ താമസിക്കാതെ കൊല്ലും എന്താ ഉറപ്പ് അതിനുമ്പ് പോലീസ് അവരെ പിടിച്ചാലോ എന്തെങ്കിലും ഒന്ന് മുന്നിൽ കാണാതെ ഞാൻ പ്രവർത്തിക്കുമോ എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ പണത്തിനു വേണ്ടി അവന്മാര് വിളിക്കുമ്പോഴൊക്കെ തരില്ല എന്ന് ഞാൻ പറയും പണം കിട്ടില്ല എന്ന് ഉറപ്പാക്കുകയും പോലീസ് പിടിച്ചേക്കൊന്ന് സംശയം ഉണ്ടാകുകയും ചെയ്യുമ്പോ അവന്മാര് കൊന്നിരിക്കും നീ തൽക്കാലം ഇവിടെ തന്നെ എനിക്ക് ഈ പൊല്ലാപ്പൊന്ന് അവസാനിച്ച് കിട്ടിയാൽ എത്ര കാലം ഇത് കേൾക്കാൻ തുടങ്ങി ഇല്ല ഡിയർ കുറച്ചു ദിവസം കഴിയട്ടെ അത് കഴിഞ്ഞാൽ മറിയോ

നിങ്ങൾ ആരാണല്ലോ എന്താ ടൈഗറിന് സംശയം തോന്നുന്നുണ്ടോ എന്താ തീരുമാനം നാളെ പറഞ്ഞ സംഖ്യ തരാൻ പറ്റുമോ തരാമല്ലോ നാളെ എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം അപ്പൊ തരാൻ പറ്റില്ല ഏത് പറയാ ടൈഗർ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടതിൽ തെറ്റിതായിരിക്കും ആ എന്ത് പുല്ലെങ്കിലും ആവട്ടെ നാളെ നാളെ എങ്ങനെ എക്സ്ചേഞ്ച് അത് രാവിലെ മണിക്ക് സുഭാഷ് ചതുപ്പ് നിലത്തിനടുത്ത് എന്റെ മകള് ഏക മകൾ ആശ നിങ്ങൾ അവളുമായിട്ട് അവിടെ എത്തണം ശരി അപ്പൊ നാളെ രാവിലെ സുഭാഷ് നഗറിൽ കാണാം നല്ല ബുദ്ധി തോന്നിന് നന്ദി എം ആർ സി പോലീസോ പട്ടാളോ എല്ലോ ഉണ്ടെങ്കിൽ അയ്യോ ഒരിക്കലും ഇല്ല എന്നെ വിശ്വസിക്കൂ ആണ് പറയുന്നത് എംസിന്നാ വിളിക്കുന്നത് ഞങ്ങൾ ഓഫീസിൽ നിന്നാ ആ ആവശ്യം ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ട് വിളിക്കാനാ അവിടുത്തെ ഫോൺ നമ്പർ അത് അതൊക്കെ പൂഞ്ഞാറ്റി പറഞ്ഞാ മതി സിറ്റി ടൈഗേഴ്സ് ആവശ്യപ്പെട്ട കാശ് റെഡിയാക്കി കൊള്ളുക അള്ളാടെ കൃപയുണ്ടെങ്കിൽ നാളെ രാവിലെ എല്ലാം ശുഭമായി അവസാനിക്കും പണമെന്ന് പറഞ്ഞ ഒന്നര ലക്ഷം ഈ നോട്ട് പേപ്പർ വെച്ചാ മോളിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് അവർ കണ്ടുപിടിക്കും പരീക്ഷണത്തിന് ആയിക്കൊള്ളുക ഇല്ലെങ്കിൽ മോള് ക്ലീൻ ഔട്ട് മോൾ അല്ലേ അല്ല നാളെ രാവിലെ പിടിയിട്ടുല്ലേ മൂന്നര തരം അതിനോണ്ട് എല്ലാ അറേഞ്ച്മെന്റ് ഹലോ ആ എന്താ വിശേഷം അയാൾ പണം തരാന്ന് പറഞ്ഞല്ലേ ഇല്ലല്ലോ കള്ളം പറയാതെ എനിക്കറിയാം ആ ഫോൺ ചെയ്തത് എം ആർ സി അല്ല എസ് ഐ അബൂഹസനാ പോലീസിന്റെ വലയപ്പെടാതിരിക്കണെങ്കിൽ നിങ്ങള് നാളെ പോകരുത് പോയാ നിങ്ങൾ അകത്താ വിശ്വാസവഞ്ചന കാണിച്ചാൽ ആ പെണ്ണിനെ ഇന്ന് തന്നെ തട്ടിയത് അയാൾ ഒന്ന് പഠിക്കട്ടെ ഇതെല്ലാം അത്ര വ്യക്തമായിട്ടറിയാൻ നിങ്ങൾ അറിയാ ദൈവോ തൽക്കാലം അങ്ങനെയാണെന്ന് കൂട്ടിക്കോ ഞാൻ പറയുന്ന അനുസരിക്കുന്നാണ് ബുദ്ധി സ്വാമിജി ഇനി ഇക്കാര്യത്തിൽ നിങ്ങളുടെ ഉപദേശം സിറ്റിട്ടില്ല ഞങ്ങൾ തീരുമാനിച്ചോളാം വെക്കട്ടെ ഹലോ ഹലോ ഉം ഉം